എൻഎസ്എസ് വലിയ പാടം കരയോഗം 12-ാം വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. NSS Palakkad taluk union president K K Menon ഉദ്ഘാടനം ചെയ്തു.
വലിയപാടം എൻഎസ്എസ് കരയോഗത്തിന്റെ 12-ാം വാർഷിക ആഘോഷങ്ങൾ പാലക്കാട് താലൂക്ക് NSS union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു.
മുന്നിൽ തന്നെയാണ്, പിന്നിലല്ല. എന്തായാലും ഈ കരയോഗത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും വളർച്ച ഉണ്ടാവട്ടെ. കാരണം ഈ കരയോഗം സമുദായ സേവനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ ഒരു മാട്ടുമന്ത ശ്മശാനത്തിന്റെ ഭാഗം നമ്മളെടുത്ത് ഭംഗിയാക്കി നടത്താനുള്ള ഒരു പരിപാടി മുന്നോട്ട് പോയി. പക്ഷെ അതിൽ നിന്നും ഏത് കാര്യം ചെയ്യുമ്പോഴും ആരെങ്കിലും പിന്നിൽ നിന്ന് കുത്തുന്നുള്ളത് സത്യമാണ്. ഇത് നമ്മളെ മാത്രമല്ല, മന്നത്താചാര്യരെ വരെ കുത്തിയിട്ട് പിന്നിൽ നമ്മളെ വെറുതെ ഉണ്ട്. അത് ആലോചിച്ച് സമാധാനിച്ചാൽ മാത്രം മതി. എന്തായാലും അത് നല്ല സന്മനസ്സോടെ ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. അത് നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ഭംഗിയായി ഇനിയും നടക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
കരയോഗം പ്രസിഡന്റ് കെ ആനന്ദൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ union secretary N Krishnakumar, union vice president K Sivanandan, പ്രതിനിധി സഭാ മെമ്പർ ആർ സുകേഷ് മേനോൻ, കരയോഗം സെക്രട്ടറി കെ വി പരമേശ്വരൻ നായർ, ട്രഷറർ ആനന്ദകുമാർ, താലൂക്ക് യൂണിയൻ ഭാരവാഹികളായ ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, രമേശ് അല്ലത്ത്, സി കരുണാകരനുണ്ണി, എം വത്സകുമാർ, വനിതാ സമാജം പ്രസിഡന്റ് സുധാ വിജയകുമാർ, സെക്രട്ടറി പ്രസന്നാനന്ദൻ, ട്രഷറർ ശ്രീജ മുരളി, കരയോഗം വൈസ് പ്രസിഡന്റ് സെക്രട്ടറി പി അച്യുതൻകുട്ടി, കരയോഗം ഭാരവാഹികളായ വി പി രഘുനാഥ്, വി വിജയകുമാർ, പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള വിഷൻ ഫ്രീ വൈഫൈ connection free ആയി കണക്ട് ആവൂ.